മേഴത്തൂർ മോസ്കോ റോഡിലെ കരിങ്കൽ ക്വാറിയിൽ നിന്നും മൈനിങ്ങിനിടെ കല്ല് തെറിച്ച് വീണത് വീടിന്റെ അടുക്കളയിലേക്ക്. വീട്ടമ്മ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. വീടിന്റെ അടുക്കളയുടെ മേൽക്കൂര തകർത്ത് ഉഗ്രശബ്ദത്തോടെ തൊട്ടരികിൽ ഭീമൻ കരിങ്കൽ കഷ്ണം വീണതിന്റെ ആഘാതത്തിലാണ് റസീന. തലനാരിഴയ്ക്കാണ് റസീന ജീവനോടെ രക്ഷപ്പെട്ടത്. സംഭവത്തിന്റെ ആഘാതത്തിൽ നിന്നും റസീന ഇതുവരെയും മോചിതയായിട്ടുമില്ല. മേഴത്തൂർ മോസ്കോ റോഡിലെ ചന്ദനപ്പടി ഭാഗത്ത് പ്രവർത്തിക്കുന്ന ഹരിദാസൻ കരിങ്കൽ ക്വാറിയാണ് നാട്ടുകാരുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുന്നത്. 3 വർഷക്കാലത്തിലേറെയായി ക്വാറി ഇവിടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസം 2 മണിക്കാണ് ക്വാറിയിൽ നിന്നും 3 കിലോയിലധികം തൂക്കം വരുന്ന കരിങ്കൽ കഷ്ണം സമീപത്തെ വീടിന്റെ അടുക്കള മുകളിലേക്ക് വീഴുന്നത്. 2 മണിക്കും 2:30-ക്കും ഇടയിലാണ് ക്വാറിയിലെ മൈനിങ് ടൈം. ഇതിനിടയ്ക്കാണ് തേറുവായിൽ സിദ്ദീഖിന്റെ വീടിന്റെ അടുക്കളയിലേക്ക് കല്ല് വീഴുന്നത്. അടുക്കളയുടെ മേൽക്കൂരയും തകർത്താണ് കല്ല് നിലത്ത് വീണത്. തറയിലെ ടൈലും തകർത്ത് ആഴത്തിലുള്ള കുഴിയാണ് അടുക്കളയിൽ രൂപപ്പെട്ടത്. അടുക്കള ജോലിയിലായിരുന്ന സിദ്ദിഖിന്റെ ഭാര്യ റസീനയുടെ തൊട്ടരികിലാണ് കല്ല് പതിച്ചത്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് റസീന പരിക്കേൽക്കാതെ ജീവനോടെ രക്ഷപ്പെട്ടത്. മാസങ്ങൾക്ക് മുൻപും സമാന രീതിയിൽ പ്രദേശത്തെ മറ്റൊരു വീട്ടിലേക്കും കല്ല് പതിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
കുളി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരുമായിരുന്നു. അപ്പോൾ സൗണ്ട് കേട്ട് നോക്കിയത്. അപ്പം അങ്ങനെ ഇവിടെ വന്ന് കല്ല് വീണ് ഇങ്ങോട്ട് തെറിച്ചു. എന്തോ ഭാഗ്യത്തിന് മേത്ത് തട്ടിയില്ല. പിന്നെ ഇവിടെ മുന്നേ വലിയ വിള്ളലാണ്, ഇങ്ങനെ വെടി പൊട്ടുമ്പോഴൊക്കെ അല്ലേ വിള്ളലാണ് ഇതൊക്കെ.
ക്വാറി പ്രവർത്തനം മൂലം വീടുകളുടെ തറയും ചുമരും വിണ്ടുകീറുന്നതായും നാട്ടുകാർ പറയുന്നു. ജില്ലാ കലക്ടർ, തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർക്ക് നാട്ടുകാർ പരാതി നൽകിയെങ്കിലും ക്വാറി പ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. നവകേരള സദസ്സിൽ വരെ പരാതി നൽകിയെങ്കിലും നടപടികളുണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. ക്വാറിയിലെ അനിയന്ത്രിത മൈനിംഗ് മൂലം സമീപത്തെ ക്ഷേത്രക്കുളത്തിന് വരെ തകർച്ച സംഭവിച്ചതായും പ്രദേശവാസികൾ പറയുന്നു. കൂടാതെ അതിരൂക്ഷമായ പൊടിശല്യവും പ്രദേശത്താകെയുണ്ട്. ക്വാറിയിൽ നിന്നുയരുന്ന അപകട ഭീഷണി മൂലം ഇനി എന്തു ചെയ്യുമെന്നറിയാതെ ദുരിതത്തിലാണ് പ്രദേശത്തെ വീട്ടുകാർ. മൈനിംഗ് ടൈമിൽ വീടൊഴിഞ്ഞു പോകേണ്ട ഗതികേടിലാണ് പ്രദേശവാസികളിൽ പലരും ഇപ്പോൾ. ക്വാറി പ്രവർത്തനം ഇനിയും തുടരുന്ന പക്ഷം ജീവഹാനി വരെ സംഭവിച്ചേക്കാമെന്ന ഭീതിയിലാണ് നാട്ടുകാർ.
10 ദിവസം മുമ്പേ ഇതുപോലെ അവർ നല്ല സൗണ്ടിലായിരുന്നു പൊട്ടിച്ചിരുന്നത്. അപ്പം നമ്മളെ വീട് 1 കിലോമീറ്റർ അപ്പുറത്താണ്. നമ്മുടെ വീട്ടിൽ ഭയങ്കര കുലുക്കുണ്ടായി. അതിനുശേഷം ഞാൻ അവിടെ ചെന്നിട്ട് അവരോട് പറഞ്ഞ്, അതിൻ്റെ ശേഷമാണ് ഇപ്പോൾ ഈ ഒരു സംഭവങ്ങൾ ഇവിടെ ഉണ്ടായത്. ഒരാഴ്ചയായിട്ടുള്ളൂ ഇപ്പോൾ കഴിഞ്ഞിട്ട് സംഭവം.
എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ്റെ വീടാണ്. അവിടെ ഇത് കോറിയിൽ നിന്ന് കല്ല് കൊണ്ടിട്ട് ഇവിടെ ഇന്നലെ രാത്രി വന്നുകൊണ്ട് പിന്നെ ഇതിൻ്റെ മുമ്പ് തന്നെ ഇവർ ഞങ്ങൾ കോറിയിൽ ഈ ഒരിക്കൽ പ്രശ്നമൊക്കെ ഉണ്ടാക്കി ഞങ്ങളെ പേരിൽ കേസും അതും ഇതൊക്കെ വന്നിട്ടുള്ളതാണ്. പിന്നെ അതേമാതിരി ഇവിടെ ഇപ്പോൾ എത്ര വീടുകളൊക്കെ കൊണ്ട് കിടക്കുകയാണ്. ആ ക്ഷേത്രക്കുളം അതാ ഇടിഞ്ഞ് പൊട്ടിച്ചാടി കിടക്കുന്നു. ഈ കോറി കൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ് ഇവിടെ ജനങ്ങൾക്ക്. ഇവിടെ ജീവിക്കാൻ നോക്കില്ല. റോട്ടിലാണെച്ചാൽ പൊടി പാറിയിട്ടും വണ്ടികൾ ഓടിയിട്ടും അങ്ങനെയായിട്ടുള്ള പ്രശ്നങ്ങൾ വേറെ.
ഇവിടെ ആകെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെയും ഈ കോറി ഒന്ന് അവസാനിപ്പിച്ച് കിട്ടണം. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പം ഇവിടെ വന്ന് നിൽക്കുമ്പോഴാണ് കല്ല് വന്ന് വീണിട്ട് ആ സ്ത്രീയുടെ മേൽക്ക് വീണില്ല, എൻ്റെ മരുമകളുടെ മേൽക്ക് വീണ്ടാണ്. അവളാകെ ബേജാറായിട്ടിരിക്കുകയാണ്, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അതുകൊണ്ട് ഇത് അധികാരികളുടെ കണ്ണിൽ എത്തിക്കഴിഞ്ഞാൽ വേഗം എന്താ വെച്ചാൽ നടപടി ഉണ്ടാവണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
5-6 മാസം മുന്നേ തൊട്ട വീട്ടിൽ തന്നെ ഇതേപോലെ ഒരു അപകടം ഉണ്ടായതാണ്. അത് പിന്നെ അധികാരികളുടെ കണ്ണിലൊന്നും പെടാതെ രക്ഷപ്പെട്ടു പോയതാണ് അവർ. ഇപ്പോൾ ഇതാ വീണ്ടും ഭയാനകമായിട്ട് കാര്യങ്ങൾ ഇതാ വീണ്ടും നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ അതിൻ്റെ ഇതാണ് ഇപ്പോൾ ഇന്നും തുടർച്ചയായിട്ട് വീണ്ടും ഇത് തുടങ്ങിയത്. അപ്പോൾ ഇന്നലെയാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷമാണ് ഉണ്ടായത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ താഴെ ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. ജ്യേഷ്ഠൻ്റെ ഭാര്യ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. അപ്പോൾ അത് അധികാര കണ്ണിൽ എത്തുന്നവരത് ഇതിനൊരു നടപടി ഉണ്ടാവണം എന്നുള്ളതാണ് ജനങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.